ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി സ്നാക്സാണ്. അതായത് ഒരു പുഡിങ്. ഈ തണുപ്പത്തൊക്കെ നന്നായിട്ട് ശരീരവും മനസ്സൊക്കെ ജിൽ ജില്ലുന്നാവും. അതാണ്. 4 ബ്രെഡിന്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. ആരോറൂട്ട് ബിസ്ക്കറ്റോ ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിൽ 2-3-4 എടുക്കാം നമുക്ക്. ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. വെള്ളം പാടില്ല കേട്ടോ. ഒന്ന് പൊടിച്ചെടുത്തിട്ട് മാറ്റി വെച്ചോളൂ. ഇനി ഒരു പാൻ എടുത്ത ശേഷം അതിലേക്കൊരു അര ലിറ്റർ പാൽ ഒഴിച്ചിട്ടുണ്ട്. 2.5 ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ 2 കോഴിമുട്ട നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കോഴിമുട്ട ഇടാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ബ്രെഡ് ഇടുമ്പോൾ തന്നെ നമുക്കിത് പുഡിങ് ആയിക്കോളും. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ പ്രോബ്ലം. 2 കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം സ്ലോ ആക്കി വെക്കണേ. തിളച്ച് വരുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്ലെയിം സ്ലോ ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുട്ട കട്ടയാവും. അപ്പോൾ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പ് ചൂട് സമയത്ത് നല്ല അടിപൊളി ചില്ലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം സ്ലോ ആക്കിയിട്ട് മുട്ട കട്ടയാവരുത്, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര. ഇപ്പം ഞാൻ പഞ്ചസാരയുടെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഈ ബ്രെഡിൽ അത്യാവശ്യം മധുരമുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബിസ്ക്കറ്റിലും മധുരമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര പുഡിങ്ങിൽ മധുരം വേണം അതിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളതിൽ കാരമൽ സിറപ്പ് ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതിന്റെ മധുരം കൂടി വരും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയും കണ്ടിട്ടും നമുക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മുട്ട കട്ട പിടിക്കും, അതുകൊണ്ടാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേ ഇത് നമ്മൾ ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കരുത്. ഫ്ലെയിം സ്ലോ ആക്കണേ, എന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ബ്രെഡ് ഇടുമ്പോൾ തന്നെ ശരിക്കും നന്നായിട്ട് കട്ടയായിട്ട് വരും. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മുട്ട ഇടേണ്ട ആവശ്യമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ ആക്കണ്ട. പഞ്ചസാര അപ്പോൾ കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ അത് ഞാനൊരു സ്പൂണോ 2 സ്പൂണൊക്കെ ചേർത്തിരുന്നുള്ളൂ. അപ്പോൾ കുറവ് തോന്നിയപ്പോൾ അതേ പഞ്ചസാര വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുക, അതുകൊണ്ടാണ് ഇത്ര തവണ ഇടേണ്ട വന്നിട്ടോ. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമുക്കിതിൽ വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്ക ഇട്ട് കൊടുക്കുക. വാനില എസൻസ് ആണെങ്കിൽ വാനില എസൻസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഏലക്ക ഇട്ട് കൊടുക്കുക. ഓക്കെ, ഏലക്കാണെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിക്കും, പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് ചേർക്കണേ. ഇപ്പം ഞാൻ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം. ശരിക്കും അധികം നമുക്കിത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നതുകൊണ്ട് അത് ഓൾറെഡി വെന്ത് വന്നോളും. പിന്നെ നമുക്ക് ഓൾറെഡി പാല് തിളച്ച ശേഷം നമ്മൾ മുട്ടയിട്ട് കൊടുത്തത്, അതിനുശേഷം ബ്രെഡാണ് നമ്മൾ ബ്രെഡും ബിസ്ക്കറ്റാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിനധികം വേവിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എന്നാലും ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ട് ദേ കണ്ടോ ഒന്ന് തിളച്ച് കുറുകിയിട്ടുണ്ട്. കുറുകണം കേട്ടോ. കണ്ടോ, ഫ്ലെയിം അങ്ങോട്ട് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. ആ നേരം കൊണ്ട് 2-3 സ്പൂൺ പഞ്ചസാര നമ്മൾ ഒരു പാനിലിട്ട ശേഷം കാരമൽ സിറപ്പാക്കി എടുക്കുക.
അപ്പോൾ അതേ കാരമൽ വെള്ളം ചേർക്കാതെ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതേ ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് സ്ലോ ആക്കിയിട്ട് ഇത്തിരി വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് വേഗം ഒന്ന് ഇളക്കി കൊടുത്ത് കംപ്ലീറ്റ് ഒന്ന് അലിയിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാൻ പോകുന്നത് ആ പാത്രം ഒന്ന് നെയ്യോ ബട്ടറോ ഒന്ന് തടവി വെക്കുക. അപ്പോൾ അത് ആ തടവിയ പാത്രത്തിലേക്ക് കാരമൽ സിറപ്പ് അങ്ങോട്ട് ഒഴിച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മളത് തണുത്ത ശേഷം ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ആ മിക്സ് ഇതിലേക്കങ്ങ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡിന്റെ അത് ഉണ്ടാക്കി വെച്ചല്ലോ ആ ഒരു ഇത് കുഴമ്പ് രൂപത്തിൽ, അതൊന്ന് മിക്സിയിലൊന്ന് തണുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് 45 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ, സ്ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ. എന്നിട്ട് തണുത്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റൂം ടെമ്പറേച്ചർ ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമുക്ക് നല്ല ഷേപ്പ് കിട്ടും. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, പക്ഷേ റൂം ടെമ്പറേച്ചർ ആക്കിയിട്ടുണ്ട്. ചുറ്റും ഒന്നാക്കിയ ശേഷം നമുക്ക് പ്ലേറ്റിൽ കമഴ്ത്തി കൊടുക്കാം. അപ്പോൾ ഒരു അടിപൊളിയാണ്. ഇന്ന് തന്നെ നോക്കി നോക്കുക, സൂപ്പർ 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 സംഭവമാണ്. ദേ അപ്പോൾ ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, അടിക്ക് പിടിക്കില്ല. ആവി കയറ്റുമ്പോൾ പിന്നെ അടിക്ക് പിടിക്കൂലല്ലോ. ദേ അപ്പോൾ ഒന്നും കൂടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ഷേപ്പിൽ വന്നാൽ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. ദേ അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കാരമലൊക്കെ ശരിക്കും അതിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ചുറ്റിച്ച് അധികമൊന്നും എടുത്തിട്ടില്ല. ആവശ്യത്തിന് കാരമൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരുപാട് കാരമൽ സിറപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ആ പുഡിങ്ങിന് ചുറ്റും അങ്ങനെ അതിൽ കിടന്നേനെ. പക്ഷെ അത്രയും നമ്മൾ എടുത്തിട്ടില്ല, അത്യാവശ്യം വേണ്ടത് മാത്രം എടുത്തിട്ടുള്ളൂ. ദേ അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് തണുപ്പിച്ച് കഴിക്കുക കേട്ടോ. Thank you.